ഓക്കെ, നമ്മുടെ പ്രൊഡക്റ്റിനെ ഒക്കെ പറഞ്ഞു.
നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സ്റ്റെയർ കേസുകൾ, മെറ്റൽ ആൻഡ് ഗ്ലാസിന്റെ സ്റ്റെയർ കേസ്.
ഓക്കെ
എല്ലാ ടൈപ്പിലുള്ള സ്റ്റെയർ കേസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഫാബ്രിക്കേറ്റഡ് സ്റ്റെയർ കേസ്. ഇതിൽ വുഡ് അടക്കം ഫിനിഷ് ചെയ്ത് കൊടുക്കും. ഇതിന്റെ അകത്ത് മെറ്റൽ വരുന്നുണ്ട്, മെറ്റലിന്റെ പാർട്ട് വരുന്നുണ്ട്. അത് വുഡ് പാനൽ ചെയ്തിരിക്കണം, കംപ്ലീറ്റ് വുഡ് പാനൽ ചെയ്തിരിക്കുക.
ഓക്കെ
ഇത് കാന്റിലിവർ ആയിട്ടാണ് വരിക. ഒരു ഒരു സപ്പോർട്ട് പോലും പുറത്ത് കാണില്ല, ഒക്കെ ചുമരിന്റെ ഉള്ളിലാണ് സപ്പോർട്ട്.
ഇത് വാളിൽ ഇവിടുന്ന് സപ്പോർട്ട് ചെയ്യും, ഇതിൽ സപ്പോർട്ട് ഉണ്ടാവും.
അതായത് ചുമരിന്റെ ഉള്ളിൽ ചുമര് നമ്മൾ കട്ട് ചെയ്തിട്ട് ചുമര് കട്ട് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ സി ചാനൽ കൊടുക്കും.
ആ ഓക്കെ
അതിൽ നിന്നാണ് ഇത് കാന്റിലിവർ ആയിട്ട് വരുന്നത്.
ഓക്കെ
അതിൽ പിന്നെ മഹാഗണി വുഡ് പാനൽ ചെയ്തിരിക്കുകയാണ്.
ഓക്കെ
പിന്നെ ഹാൻഡ് റെയിലായിട്ട് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ട്വൽവ് എം എമ്മിന്റെ ടഫൻ ഗ്ലാസും വുഡുമാണ്. ഇത് നമുക്ക് കസ്റ്റം ചെയ്യാം, ഏത് മോഡലും ചെയ്യാം, മെറ്റലോ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയോളൊക്കെ ഒരു വീടിന്റെ സ്റ്റെയർ ചെയ്യണമെങ്കിൽ വരും. ഒരു പതിനെട്ട് സ്റ്റെപ്പും രണ്ട് ലാൻഡിങ് ലെവലിലൊക്കെ ഒരു തൊണ്ണൂറ് സെന്റിമീറ്റർ വീതിയിലുള്ള അളവ് ഇതാണ് ഞാൻ പറയുന്നത്.
ഏകദേശം ഒരു ഇരുപത് പത്തൊമ്പത് ഇരുപത് സ്റ്റെപ്പ്.
പിന്നെ ബാക്കി ത്രെഡും ഇതൊക്കെ വ്യത്യാസം ഉണ്ടാവും, ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. ഇത് കംപ്ലീറ്റ് പാനൽ ചെയ്തിട്ടുണ്ട്, ബോട്ടം അടക്കം പാനൽ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഹാൻഡ് ഹാൻഡ് റെയിലും ഉൾപ്പെടുത്തിയിട്ടാണോ?
ഹാൻഡ് റെയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള റേറ്റ് പറഞ്ഞത് അപ്രോക്സിമേറ്റ് റേറ്റ് ആണ്. പിന്നെ ഹാൻഡ് റെയിൽ ഉൾപ്പെടുത്തിയിട്ട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏരിയ കൂടുമ്പോൾ ഹാൻഡ് റെയിൽ മീറ്റർ റേറ്റ് ആണ്. ഏകദേശം എട്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം പെർ മീറ്റർ വരും. തൊണ്ണൂറ് സെന്റിമീറ്റർ ഹൈറ്റ് വരും. ഇത് സൈഡ് ഫിറ്റിങ്ങിന് പോയിന്റ് ഫിറ്റിംഗ് വെച്ചിട്ടാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. ടോപ്പ് കൂടിയാണെങ്കിൽ ചെറിയ വ്യത്യാസം, കോസ്റ്റ് കുറയും. അപ്പൊ ഇതിന് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയോളം ബഡ്ജറ്റ് ഇതിന് വരും. ഹാൻഡ് റെയിലിന്റെ ഏരിയ കൂടുകയാണെങ്കിൽ അതിന്റേതായ മീറ്റർ റേറ്റ് വ്യത്യാസം വരും.
മെറ്റീരിയൽ പ്ലസ് ലാബർ
എല്ലാം ഇതിൽ ഫൈനൽ പോളിഷ് മാത്രം നമ്മൾ ചെയ്യില്ല, കാരണം ഇന്റീരിയർ ഒക്കെ വരുമല്ലോ ആ വീട്ടില്. അപ്പൊ ലാസ്റ്റ് സ്റ്റേജ് അപ്പൊ അതിന്റെ ഇന്റീരിയർ പോളിഷും നമ്മളെ പോളിഷും മാച്ച് ആവുന്ന ഒരു പ്രശ്നം വരുന്നതുകൊണ്ട് അവർക്ക് ഇന്റീരിയറിൽ ചെയ്യുന്ന പോളിഷ് തന്നെ അവർക്ക് ചെയ്യാന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പോളിഷ് ഇല്ലാതെയാണ് ഇത് ചെയ്ത് കൊടുക്കല്.
ലാസ്റ്റ് സ്റ്റേജിലോ?
പിന്നെ കറക്റ്റ് ഒരു കോസ്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രോയിങ് നമ്മുടെ നമ്പർക്ക് ഡ്രോയിങ് കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് എസ്റ്റിമേഷൻ ആയിട്ട് നമുക്ക് കൊടുക്കാം. പിന്നെ
അടുത്തത്
ഇത് കറക്റ്റ് ഒരു എയറിൽ നിൽക്കുന്ന ഒരു ഫീൽ തന്നെ വരും. ഇത് നമ്മൾ ഒരുപാട് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ.
ഓക്കെ, നമുക്ക് ഇനി ഇതിലേക്ക് പോകാം.
ആ ആ ഇതിലേക്ക് വരുന്ന സമയത്ത് ഇതൊരു മെറ്റലിന്റെ ഷീറ്റ് നമ്മൾ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ലേസർ പിന്നെ സി എൻ സി മെഷീനിൽ ബെൻഡ് ചെയ്തിട്ട്,
അതായത് ഒറ്റ ഷീറ്റ് കൊണ്ട് ബെൻഡ് ചെയ്ത് ചെയ്താണ്
ആ ഇത് എയ്റ്റ് എം എം ആണ് ഇതിന്റെ തിക്നെസ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒറ്റ ഷീറ്റാണ്. അപ്പൊ ഇങ്ങനെ എത്ര ഷീറ്റ് വരെ കിട്ടും ചോദിച്ചു കഴിഞ്ഞാല് ഏഴ് സ്റ്റെപ്പ് വരെ നമുക്ക് കിട്ടും ഒരു ഷീറ്റിന്.
ഒരു ഷീറ്റ്.
അതായത് വെൽഡിങ് ജോയിന്റ് ഇല്ലാതെ ഏഴ് സ്റ്റെപ്പ് വരെ നമുക്ക് കിട്ടും. അതിന്റെ മേലെ ഇപ്പൊ സാധാരണ ഒരു ഫ്ലൈറ്റിൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് സ്റ്റെപ്പ് ഒക്കെ വരുമല്ലോ, അപ്പൊ ഒരു ജോയിന്റ് വരും, ഒറ്റ ജോയിന്റ് വരും. അതിൽ നമ്മൾ വെൽഡിങ് ജോയിന്റ് കൊടുക്കും. പിന്നെയുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ഇത് ഒരു ഒരു ഒറ്റ ഫ്ലൈറ്റിൽ ഒരു ഏഴ് സ്റ്റെപ്പ് ഒക്കെ ആണെങ്കിൽ എയ്റ്റ് എം എം ഓക്കെയാണ്. അതിന്റെ മുകൾക്ക് പോവുകയാണെങ്കിൽ ടെൻ എം എം ആക്കണം, തിക്നെസ് കൂട്ടണം.
ഇത് എം എസ് അല്ലേ വരുന്നത്?
എം എസ് ആണ്. എം എസിൽ പി യു പെയിന്റ് അടിക്കാം, പൗഡർ കോട്ട് ചെയ്യാം, ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇതിൽ വേണമെങ്കിൽ വുഡ് പാനൽ ചെയ്യാം. വുഡ് പാനൽ ചെയ്യാതെ നമ്മൾ ഇത് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ഒരു ഭംഗിയാണ്, പ്രത്യേക ഭംഗിയാണ്.
ആ, അല്ല, ഇത് ഇങ്ങനെ തന്നെ ചെയ്യണാവുള്ളൂ അതിന്റെ ഭംഗി.
ആ, അത് വേറൊരു ഇതാണ്. പിന്നെ ഇതില് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്ന സൈഡിൽ നിന്ന് കെർവ് ചെയ്തെടുക്കുന്ന എം എസിന്റെ റോഡാണ്. ടെൻ എം എമ്മിന്റെ വുഡ് വുഡിന്റെ ടോപ്പ് റെയിൽ കൊടുക്കാം, അല്ലെങ്കിൽ സ്റ്റീലിന്റെ പിന്നെ ജി ഐ ജി പി ഒക്കെ ട്യൂബുകൾ കൊടുക്കാം.
ഇതിൽ പിന്നെ വുഡിന്റെ ഫിനിഷ് വരും.
വുഡൻ ഫിനിഷ് ചെയ്താൽ മതി. ഇതാണ് ഇതിന്റെ ഒരു ടോട്ടൽ കോസ്റ്റ് ഒരു കാര്യം. പിന്നെ ഇതിന്റെ ഇൻസ്റ്റാളേഷന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ബേസിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് കോൺക്രീറ്റ് ഇടും. കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം അത് അതിൽ ആങ്കർ ബോൾട്ട് ചെയ്തിട്ടാണ് അവിടെ ചെയ്യുന്നത്. ഇവിടെ ലാൻഡിങ്ങിലും നമ്മൾ ആ ഒരു സിസ്റ്റത്തിൽ തന്നെ ചെയ്യുന്നത്. ഇതിന് ഏകദേശം കോസ്റ്റ് പറയുകയാണെങ്കിൽ ഒരു വൺ ലാക്ക് എയ്റ്റി തൗസൻഡ് ഒക്കെ സ്ട്രക്ചറിന് മാത്രം വരും. സ്ട്രക്ചർ ഈ സ്റ്റെപ്പിന് മാത്രം, ഇൻക്ലൂഡിങ് ഹാൻഡ് റെയിൽ അല്ല, ഹാൻഡ് റെയിൽ അഡീഷണൽ.
ഒരു പതിനെട്ട് പത്തൊമ്പത് സ്റ്റെപ്പ് വരും.
ആ ഒരു പതിനെട്ട് സ്റ്റെപ്പും രണ്ട് ലാൻഡിങ്. പിന്നെ ത്രെഡ് ഇത് നമ്മളിപ്പോ ഇവിടെ കൊടുത്തിരിക്കുന്ന പത്ത് ഇഞ്ചാണ്, ഇത് ആറ് ഇഞ്ചാണ്. അതായത് ഇരുപത്തഞ്ച് സെന്റി പതിനഞ്ച് സെന്റി. അതിൽ വ്യത്യാസം വരുമ്പോൾ പ്രൈസിലും വ്യത്യാസങ്ങൾ വരും. പിന്നെ നമ്മൾ വർക്കും കാര്യങ്ങളും ചെയ്യുന്ന നമ്മൾ
നമ്മൾ അതില് ഈ ഇതിന്റെ ഹാൻഡ് റെയിൽ വിത്തൗട്ട് ആവില്ല?
ആ ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് അഡീഷണൽ ഇതിൽ വരില്ല.
അഡീഷണൽ.
ആൻഡ്രോയിഡിൽ നമുക്ക് കസ്റ്റം ചെയ്യാം, കാരണം ഇതേ മോഡലല്ല, ഗ്ലാസ് വേണമെങ്കിൽ ഗ്ലാസ് കൊടുക്കാം.
ഓക്കെ
അതൊക്കെ മീറ്റർ ചാർജ് നമ്മൾ പറയുന്നത്, സെപ്പറേറ്റ് ആണ്.
ഓക്കെ, നമുക്ക് സർവീസുകൾ എവിടേക്ക് വരുന്നത്?
സർവീസുകൾ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്ന ഓൾ കേരള, കേരളം മൊത്തം സർവീസ് ഉണ്ട്. അതേപോലെ തമിഴ്നാട്ടിൽ നമ്മൾ കോയമ്പത്തൂർ, സേലം വരെയൊക്കെ പ്രൊജക്ടുകൾ നിലവിൽ റണ്ണിങ്ങിലാണ്.
ഓക്കെ, ഏകദേശം എത്ര ടൈം വേണ്ടി വരും ചെയ്യാൻ?
ടൈം ടൈമിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ ഇങ്ങനത്തെ മെറ്റൽ സ്റ്റെയർ കേസുകളൊക്കെ നമ്മളൊരു പ്ലാസ്റ്ററിങ്ങിന്റെ ടൈമിലാണ് നമ്മളുമായിട്ട് അപ്രോച്ച് ചെയ്യേണ്ടത് ആളുകൾ. അത് മാത്രമല്ല, നമ്മൾ പ്ലാസ്റ്ററിങ്ങിന്റെ ടൈമിൽ ചെയ്ത് ഫൈനൽ ഫിനിഷിങ് പിന്നെ ഇതിന്റെ വുഡ് കാര്യങ്ങൾ പാനലിങ് വരുന്നുണ്ടെങ്കിൽ അത് പിന്നെ ഫിനിഷിംഗ് സ്റ്റേജിൽ, ഇന്റീരിയർ സ്റ്റേജിലാണ് അത് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നമുക്ക് ഫാബ്രിക്കേറ്റ് ചെയ്യാൻ ഏകദേശം ഒരു സെവൻ ഡേയ്സ് മതി.
ഓക്കെ,
മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് ഒരു ക്ലൈന്റ് നമ്മൾ അപ്രോച്ച് ചെയ്തതിനു ശേഷം ഫിനിഷ് ചെയ്യാൻ ഏകദേശം സെവൻ ഡേയ്സ് മതി. അപ്പൊ ഇതിന്റെ വിഡ്ത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്, ഇത് ഡെമോ പീസ് ആണ്, ഒരു എൺപത് സെന്റി ഉള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞ കോസ്റ്റ് പ്രകാരം തൊണ്ണൂറ് സെന്റിയാണ് നമ്മൾ കോസ്റ്റ് പറഞ്ഞിരിക്കുന്നത്.
അതായത് മൂന്നടി വരും.
മൂന്നടി അത് വൺ മീറ്ററിലും ചെയ്യാം, അതൊക്കെ കസ്റ്റമറാണ്. അപ്പൊ അതിനൊക്കെ പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്.
നമ്മൾ കാലിക്കറ്റാണല്ലേ ഓഫീസ് വരുന്നത്? കാലിക്കറ്റാണ് ഓഫീസ്.
അല്ല, ഞങ്ങളുടെ ഓഫീസ് മലപ്പുറം പെരിന്തൽമണ്ണയാണ് വരുന്നത്. പിന്നെ എടത്തറ, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണെങ്കിൽ എടത്തനാട് വരുന്നത്. Service all Kerala, Tamil Nadu.
Okay, thank you.